അപ്പോൾ ഇനി market view ആണ് Christina Cherian.
DBFS Market View സമർപ്പിക്കുന്നത് DBFS Wealth Management and Non Banking Finance.
Good afternoon, market വ്യൂവിലേക്ക് സ്വാഗതം. നോക്കാം ഹെഡ്ലൈൻസ്. തകർച്ചയിൽ നിന്ന് തിരിച്ചു കയറി വിപണികൾ. സെൻസെക്സ് 500 പോയിന്റ് വരെ കൂടി. ദേശീയ ഓഹരി വിപണി 22,000-ന് മുകളിൽ. സ്മോൾ ക്യാപ് സൂചിക 3% ഉയർന്നു. അശ്ലീല ഉള്ളടക്കമുള്ള 18 OTT പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചു കേന്ദ്രം. നിരോധിച്ചവയിൽ മലയാളം OTT പ്ലാറ്റ്ഫോമുകളും അനുബന്ധ വെബ്സൈറ്റുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ബ്ലോക്ക് ചെയ്തെന്ന് വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം. തീരുമാനം ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾക്ക് ശേഷമെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് താക്കൂർ. ബ്ലോക്ക് ചെയ്ത 7 ആപ്പുകൾ പ്ലേ സ്റ്റോറിലും 3 എണ്ണം ആപ്പ് സ്റ്റോറിലും ലഭ്യം. സേവനം ആരംഭിച്ച് 10 മാസത്തിൽ 17.5 ലക്ഷം യാത്രക്കാരുമായി കൊച്ചി വാട്ടർ മെട്രോ. നേട്ടം 3 റൂട്ടുകളിൽ നിന്ന്. 4 ടെർമിനലുകൾ കൂടി ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച രാവിലെ മുതൽ പുതിയ റൂട്ടുകളിൽ സർവീസ് ആരംഭിക്കും. പരമാവധി ടിക്കറ്റ് നിരക്ക് 40 രൂപ. ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് പ്രവചനമുയർത്തി റേറ്റിംഗ് ഏജൻസി ഫിച്ച്. 2025-ലെ വളർച്ചാ നിരക്ക് 6.5% നിന്ന് 7%. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തമായ വിപുലീകരണം തുടരുമെന്ന് പ്രതീക്ഷിക്കുമെന്നും ഫിച്ച് റിപ്പോർട്ട്. ചൈനയുടെ വളർച്ച കുറയുമെന്ന് പ്രവചനം. രാജ്യത്ത് മൊത്തവില അടിസ്ഥാനമാക്കിയ വിലക്കയറ്റം 4 മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ. ജനുവരിയിൽ 0.27% വിലക്കയറ്റം 0.2 കുറഞ്ഞു. ഭക്ഷ്യവില ഉയർന്നു തന്നെ. രാജ്യത്ത് ബാങ്കുകൾക്കും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്കുമെതിരായ പരാതികളിൽ 68.2% വർധനയെന്ന് RBI integrated ombudsman സ്കീമിന്റെ കണക്കുകൾ. ഏറ്റവും അധികം ആശങ്ക മൊബൈൽ ബാങ്കിങ്ങിൽ. പരാതികളേറെയും ചണ്ഡീഗഡ്, ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ നിന്ന്. പരാതികൾ കൈകാര്യം ചെയ്യുന്നതിന് RBIക്ക് 144 കോടി രൂപ ചെലവ്. ഡിജിറ്റൽ തട്ടിപ്പുകൾ, ഇടപാടുകളിലെ കാലതാമസം, ലോൺ നിബന്ധനകളിലെ ആശയവിനിമയത്തിന്റെ കുറവ് എന്നിവയിലടക്കം പരാതികൾ. ഇന്നലത്തെ ആ ഒരു ബ്ലാക്ക് വെനസ്ഡേക്ക് ശേഷം വിപണികൾ തിരിച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. രാവിലെ വിപണി ഒരു ഇടിവിലായിരുന്നു. അതിനുശേഷം നേരിയ നേട്ടത്തിലേക്ക് വന്നു. പിന്നീട് 500 പോയിന്റ് വരെ കൂടിയ സെൻസെക്സ് ഇപ്പോൾ ഒരല്പം താഴ്ന്ന വ്യാപാരം നടക്കുകയാണ്. നമുക്ക് ദേശീയ ഓഹരി വിപണിയിലേക്ക് പോയി കഴിഞ്ഞാൽ 133 പോയിന്റ് ഉയർന്ന് 22,130-ലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. നിഫ്റ്റി ബാങ്ക് ഓഹരികൾ മേഖല നഷ്ടത്തിലാണ്. അതേസമയം ഫൈനാൻഷ്യൽ സർവീസസ് ഓഹരികൾ ഒരു നേരിയ നേട്ടമാണ് കാണിക്കുന്നത്. ഇതൊക്കെ ഒരു ചാഞ്ചാട്ടമാണ്. അതായത് ഒരു 15 മിനിറ്റ് 20 മിനിറ്റിൽ മാറി മറിയുന്ന ഒരു ഘട്ടമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ബോംബെ ഓഹരി സൂചികയിലേക്ക് വന്നു കഴിഞ്ഞാൽ 262 പോയിന്റ് ഉയർന്ന് 73,023 എന്ന നിലയിലാണ്. എന്തായാലും ദേശീയ ഓഹരി വിപണി 22,000-ന് മുകളിലും ബോംബെ ഓഹരി സൂചിക 73,000-ന് മുകളിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇനി ഡോളർ രൂപ സൂചിക നോക്കിക്കഴിഞ്ഞാൽ രൂപയ്ക്ക് നേരിയ നേട്ടം. രാവിലെ ഡോളറായിരുന്നു മുന്നിൽ, ഇപ്പോൾ രൂപയ്ക്ക് നേരിയ നേട്ടമുണ്ട്. 82 രൂപ 84 പൈസ എന്ന നിലയിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്.
ഉച്ചയ്ക്കത്തെ ഒരു മാർക്കറ്റ് ട്രെൻഡ് അനലൈസ് ചെയ്യാൻ വേണ്ടി ശ്രീ പ്രിൻസ് ജോർജ് ഉണ്ട്, MD DBFS. Good afternoon Shri Prince George. എന്തായാലും കഴിഞ്ഞ ദിവസമൊക്കെ ഈ സ്മോൾ ക്യാപ്പ് ഓഹരികൾ ആ ഒരു ചുവപ്പ് പുഴയിൽ ഒഴുകുന്ന ഒരു ദൃശ്യമൊക്കെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇന്നതൊരു 3% വരെ കയറ്റമുണ്ടായി. അപ്പോൾ ഈ സെബി മേധാവിയുടെ ആ ഒരു പരാമർശത്തിൽ നിന്ന് അത് കരകയറുന്നു. മറ്റു ഓഹരികളും ഭേദപ്പെട്ട നിലയിലാണ്. എങ്ങനെയാണ് ഇന്നത്തെ ഒരു മാർക്കറ്റിന്റെ പോക്ക്?
ഇന്നലെ ഉണ്ടായിട്ടുള്ള ഒരു എക്സസ് സെല്ലിങ് ക്രിസ്റ്റീന, അതാണെന്ന് തോന്നുന്നു ഇന്ന് മാർക്കറ്റിനെ തിരിച്ചൊന്ന് റിക്കവർ ചെയ്യാനായിട്ടുള്ള ഒരു സഹായിച്ചത്. സാധാരണ രീതിയിൽ മാർക്കറ്റ് താഴേക്ക് പോകും പലതരത്തിലുള്ള ആളുകളുണ്ട്. ഷോർട്ട് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾ. ഷോർട്ട് പൊസിഷൻസ് എന്ന് പറഞ്ഞാൽ ആദ്യം വിറ്റിട്ട് പിന്നെ വില താഴുമ്പോൾ മേടിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിൽ ബെയറിഷ് വ്യൂ എടുക്കുന്ന ആളുകളുണ്ട്. അവർ കുറച്ച് ആക്റ്റീവായിട്ട് കൂടുതലായിട്ട് ഇന്നലെ സെല്ല് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ഇത്രയും വലിയ സെല്ലിംഗ് ഉണ്ടായത്. അതിൽ ചില ആളുകളെങ്കിലും ഇന്ന് കവർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ബൈങ് ഉണ്ടായത്. അപ്പോൾ തിരിച്ചു പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ഫോളിൻ്റെ ഒരു പകുതി ഇന്ന് റിക്കവർ ചെയ്തിരുന്നു. ഒരു സമയത്ത് 200 പോയിന്റോളം നിഫ്റ്റിയും സെൻസെക്സ് 500 പോയിന്റ് ഉയർന്നിരുന്നു. ഇപ്പോൾ കുറച്ച് താഴേക്ക് വീണ്ടും വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് നിൽക്കുന്നത്. ഇനി നാളത്തെ ഒരു ക്രൂഷ്യൽ ഡേ ആണ്. കാരണം നാളെയാണ് ഈ സെബിയുടെ സ്ട്രെസ് ടെസ്റ്റിന്റെ റിസൾട്ട് വരുന്നത്. അതേപോലെ പലതരത്തിലുള്ള ന്യൂസുകളും ഇൻഫ്ലേഷനെ സംബന്ധിച്ചുള്ള ഡേറ്റയും എല്ലാം നാളെ പുറത്തു വരുന്നുണ്ട്. അപ്പം നാളെ ആയിരിക്കും മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള ദിവസം. അഡ്വാൻസ് ടാക്സ് ഫിഗേഴ്സ് ഒക്കെയാണ് മാർക്കറ്റ് നോക്കുന്നത്. എത്രമാത്രം കമ്പനികൾ അഡ്വാൻസ് ടാക്സ് കൊടുത്തു എന്ന് പറയുമ്പം നമുക്കറിയാൻ സാധിക്കും ഈ ക്വാർട്ടർ ഫോറിലെ കമ്പനികളുടെ പെർഫോമൻസ് എന്താണെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മൂവ്മെന്റ്സ് നാളെ നമുക്ക് മാർക്കറ്റിൽ പ്രതീക്ഷിക്കാം.
ശരി, thank you Shri Prince George. എന്തായാലും market view, മാർക്കറ്റ് അതുപോലെ സാമ്പത്തിക മേഖലയുമായും നിക്ഷേപവുമായും ഒക്കെ ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ചോദ്യരൂപത്തിൽ ചോദിച്ച് ക്യാഷ് പ്രൈസ് നേടാനുള്ള അവസരം ഇന്നുകൂടിയുണ്ട്. ഞങ്ങളുടെ FB insta പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന കാർഡിൽ നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. മികച്ച ചോദ്യത്തിന് ക്യാഷ് പ്രൈസ് ഉണ്ട്. Market view പൂർണ്ണമാകുന്നു. Back to Hashmi.
DBFS Market View സമർപ്പിക്കുന്നത് DBFS Wealth Management and Non Banking Finance.